ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ 26/5/2023 ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഇടുക്കി ജില്ലയിലെ ഉപ്പുതറയിലുള്ള ആളാണ്. പേര് ടോമി ജോസഫ്. ഇത് എൻ്റെ മകൾ മിഷേൽ ടോമി. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരല്പം സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. മകളുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്നു. മകൻ ബാംഗ്ലൂരിൽ ജോലിയാണ്. അവൻ അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മകൻ്റെ സാമ്പത്തിക സഹായം ചെയ്യുവാനോ മകളുടെ വിവാഹം നടത്തുവാനോ ഒന്നും സാധിക്കാത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് സാധിച്ചില്ല. വീണ്ടും കൊറോണ കാലമായി. അതിനുശേഷം 26/5/2023 ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ വെച്ച നിയോഗങ്ങൾ, നടന്ന കാര്യങ്ങൾ ആണ് ഞാൻ പറയുന്നത്. എൻ്റെ മകളുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ നിശ്ചിതമായിട്ടുള്ള സമയത്ത്, ആ വിവാഹം നടക്കുന്ന സമയത്ത് മകളുടെ ഭർത്താവ് ജർമ്മനിയിലാണ്. അപ്പോൾ അവന് അവധി കിട്ടുന്ന ആ സമയത്ത് വിവാഹം നടക്കണം. അതുപോലെ തന്നെ മകൾക്കവിടെ ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ MBAക്ക് അഡ്മിഷൻ ലഭിക്കണം. അത് ഏപ്രിൽ മാസത്തെ കോഴ്സിന് ലഭിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം ഈ രണ്ട് കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇവൾക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് IELTS എഴുതണം, അതുപോലെ തന്നെ ജർമ്മൻ പഠിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഈ കാര്യങ്ങൾ ഞാൻ വെച്ചിരുന്നു. കൃത്യമായിട്ടും 2024 ഫെബ്രുവരി 8-ാം തീയതി മകളുടെ വിവാഹം നടന്നു. അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒത്തുവന്നു. അതിനുശേഷം 9-ാം തീയതി ഇവൾക്ക് ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ അതിന് മുമ്പ് ലഭിച്ചു. അതിനുശേഷം ആ സമയത്തേക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ടുള്ള ആ പൈസ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് കയ്യിലെത്തിച്ചേർന്നു. ഒരു ഫെഡറൽ ബാങ്കിൽ നിന്നൊരു ലോണിന് അപേക്ഷിച്ചു. അഗ്രി ഓടി ലോണിന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. അപ്പോൾ അതിന് ഒരു 10-15 ദിവസം താമസം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ 10 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ലോണ് എനിക്ക് പാസ്സായിട്ട് എമൗണ്ട് മൊത്തം കൃത്യമായിട്ട് വന്നു. കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചു. മാതാവിന് നന്ദി, ഈശോയ്ക്ക് സ്തുതി. അതുപോലെ തന്നെ വീണ്ടും ഇവളുടെ വിസ ആദ്യമേ ചെയ്തപ്പോൾ ആദ്യമേ SOP എഴുതിയിലെ സാങ്കേതിക തകരാറ് മൂലം ഒന്ന് റിജക്റ്റായി. വീണ്ടും ഞാനൊരു നിയോഗം വെച്ചിരുന്നു. ആ നിയോഗപ്രകാരം തൊട്ടടുത്ത അടുത്ത ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ട് വിസ ലഭിക്കുകയും ഇവർക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഈശോയ്ക്ക് സ്തുതി, മാതാവിന് നന്ദി.
വീണ്ടും ഉടമ്പടി വസ്തുക്കൾ, ഇങ്ങനെ ലോണൊക്കെ ഉണ്ടെങ്കിലും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉപ്പ് തളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് പറഞ്ഞ സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് തന്നെ ഇവിടെ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീടിന് തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു വലിയ തെങ്ങ്, മണ്ട പോയ തെങ്ങ്, ഒരു 65 അടി 70 അടിയോളം നീളമുള്ളൊരു തെങ്ങ് ചുവട് ഒടിഞ്ഞിട്ട് നമ്മുടെ കൈവണ്ണമില്ലാത്തൊരു ചെറിയ കമ്പിൽ തങ്ങി നിന്നു. അപ്പോൾ അത് കണ്ട് എനിക്ക് പണിതുകൊണ്ടിരുന്നവരും അടുത്തുള്ള ആൾക്കാരും എല്ലാവരും ഭയങ്കരമായിട്ട് ഭയപ്പെട്ടു. ഇത് പോന്നാൽ എൻ്റെ വീടിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗത്തിന് മുകൾ വശത്തോടെ തകർത്തുകൊണ്ട് മുൻവശത്തുള്ള മുറ്റവും കഴിഞ്ഞ് പോകാനായിട്ടുള്ള അത്രയേറെ നീളമുണ്ട് ആ വീടിൻ്റെ ആ തെങ്ങിന്. പക്ഷേ എനിക്ക് യാതൊരു വിധമായ ടെൻഷനും ആ സമയത്തുണ്ടായില്ല. ഞാൻ ആ തെങ്ങിന് ചുറ്റുമായിട്ട് ഉപ്പ് തളിച്ച് ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. എൻ്റെ വീടിന് ചുറ്റും ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. യാതൊരു വിധത്തിലും എൻ്റെ വീടിന് ഒരു അപകടങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകരുത് എന്ന് ഞാൻ നിയോഗമായിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. 1.5 മാസത്തിന് ശേഷമാണ് ആ തെങ്ങ് വെട്ടി മാറ്റാനായിട്ടുള്ള ഒരാളെ കിട്ടുന്നത്. മറ്റാരും അത് വെട്ടി മാറ്റാനായിട്ട് ധൈര്യപ്പെട്ടില്ല. ഈ വന്നയാൾ വളരെ പ്രാർത്ഥനയിലും വളരെ നിഷ്ഠയോടും ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വന്നൊരു 15 മിനിറ്റ് കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ കൊണ്ട് ആ തെങ്ങ് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച് മാറ്റാനായിട്ട് സാധിച്ചു. ആരും മറ്റുള്ള ഒരു വെട്ടുകാരും ധൈര്യപ്പെടാതിരുന്നൊരു കാര്യമാണ്. അങ്ങനെ മാതാവിൻ്റെ ഒരു പ്രത്യേക കാര്യം, ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒരു പ്രശ്നവുമില്ലാതെ ഏറ്റവും വലിയ മഴയും കാറ്റും ഉണ്ടായിരുന്ന ദിവസം തന്നെ ഒരല്പം ബ്രേക്ക് കിട്ടുകയും ഈ സംഭവം അപകടരഹിതമായിട്ട് വെട്ടിമാറ്റാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതുപോലെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു ആയുർവേദ തെറാപ്പിസ്റ്റും ആയുർവേദ തെറാപ്പി ഇൻസ്ട്രക്ടറുമായിരുന്നു. അപ്പോൾ എൻ്റെ കാലിൽ ഒരു ദിവസം രാത്രിയിൽ ഒരു എട്ടുകാലി കടിച്ചു. ഉറക്കത്തിൽ മറ്റേ കാലുകൊണ്ട് നോത്തപ്പോൾ മറ്റേ കാലിലും കടിച്ച്. ഇത് രാവിലെ ചത്ത് കാലിലിരുന്നപ്പോഴാണിത് എട്ടുകാലി കടിച്ചതാണെന്ന് മനസ്സിലാകുന്നത്. ഞാൻ 2 ദിവസത്തേക്ക് മരുന്ന് കഴിച്ചു. പിന്നീട് മറന്നുപോയി, പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. വീണ്ടും പല തവണകളിലും ആ ഒരു സമയമാകുമ്പോൾ ഏറെക്കുറെ കാലിൽ ചെറിയ ചൊറിഞ്ഞുപൊട്ടലുണ്ടാകുമായിരുന്നു. ഒരല്പം മരുന്ന് കഴിയും, അതൊക്കെ മാറും. വീണ്ടും 12 വർഷം ശേഷം അതികഠിനമായ ചൊറിഞ്ഞ് പൊട്ടുന്നൊരവസ്ഥയിലേക്ക് വന്ന കാല് എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ദിവസങ്ങളിൽ 2-3 മാസം കഷായം കഴിക്കുകയും മരുന്ന് കഴിക്കുകയും പുരട്ടുകയൊക്കെ ചെയ്തിട്ടും ഇത് മാറാതിരുന്നു. ഇവിടെ നിന്നുള്ള വിശുദ്ധ തൈലവും ഉപ്പും കൂടി മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ കാലിൽ പുരട്ടി. അത് പരിപൂർണമായിട്ടും ആ അലർജി പരിപൂർണമായിട്ട് ശമിച്ചു. അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ എൻ്റെ ഡോക്യുമെൻറ്റ്സ് വെച്ച് സ്ഥലത്തിൻ്റെ ആ വിൽപ്പന നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛന് അനുഗ്രഹ പ്രാർത്ഥനയുടെ സമയത്ത് നിങ്ങൾ വിഷമിക്കുന്ന കാര്യത്തിൽ 17 ദിവസത്തിനകം ദൈവ തീരുമാനമുണ്ടാകുമെന്ന് പറഞ്ഞു. കൃത്യം 12-ാമത്തെ ദിവസം എൻ്റെ സ്ഥലവും വീടും കാണാനായിട്ട് ആൾക്കാർ വന്നു. 14-ാമത്തെ ദിവസം കണ്ടതിൻ്റെ പിറ്റേ ദിവസം അവർ വരട്ടെ എന്ന് ചോദിച്ചു. അന്ന് എനിക്കൊരു അസൗകര്യം കൊണ്ട് അതിൻ്റെ അടുത്ത ദിവസം വരാൻ പറഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം വന്നു, സ്ഥലം കച്ചവടമായി.
സ്ഥലത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള ഇടപാടുകളെല്ലാം തീർന്നു. 3-ാം തീയതി ഞാൻ ആ താക്കോൽ കൊടുത്ത് പരിപൂർണമായിട്ട് അവിടെ നിന്ന് മാറുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ സ്ഥലം വിൽപ്പന നടക്കുകയില്ല എന്നും ആ പ്രദേശത്തെ സ്ഥലങ്ങളൊന്നും വിൽപ്പന നടക്കുകയില്ല, കേരളത്തിൽ തന്നെ ഇത്ര സ്ഥലം വിൽപ്പന നടക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരല്പം കൂടുതൽ സ്ഥലമുണ്ടായിരുന്നു. 4 ഏക്കർ 5 ഏക്കറോളം അടുത്തുള്ള സ്ഥലമുണ്ടായിരുന്നു. അതുപോലെ പല പ്രശ്നങ്ങളുമുള്ള ഏരിയയാണ് മുല്ലപ്പെരിയാറിൻ്റെ ഭീഷണി, അതുപോലെ തന്നെ ബഫർ സോൺ ഏരിയ. അത് കാരണത്താൽ ഒരു കാരണവശാലും ഇത് നടക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നാട്ടിലുള്ള എല്ലാവരും തന്നെ ഞാൻ പറയാതെ തന്നെ പോയി പറയുന്നു, സ്ഥലം വിൽപ്പന നടന്നു അല്ലേ എന്ന് ചോദിക്കുന്നു, കൃപാസനത്തിൽ പോകുന്നുണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നു. കൃത്യമായിട്ടും എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കൃത്യമായിട്ടും മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു അനുഗ്രഹ ഒരു മാധ്യസ്ഥതയിൽ ഈശോയുടെ ഒരു അനുഗ്രഹത്തിൽ മാത്രമാണ് ഈ സ്ഥലം വിൽപ്പന നടന്നത്. സ്ഥലം വിൽപ്പന നടന്നു. എൻ്റെ മകനും മകൾക്കും ഷെയർ കൊടുക്കുവാനായിട്ടും അതുപോലെ തന്നെ എൻ്റെ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അൺമാരിഡ് ആയിട്ടുള്ളൊരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിക്കുള്ളൊരു ഒരു ഏക്കർ വീതം കൂടി ഇത് ചേർത്തുണ്ടായിരുന്നു. അതും വിറ്റും അവരുടെയും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുവാനായിട്ടുള്ള ഒരു വലിയ ഒരു അനുഗ്രഹം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് ലഭിച്ചു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി പത്രം എല്ലാ വീടുകളിലും എൻ്റെ അടുത്തുള്ള ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും കയറി ഇറങ്ങി കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ പലർക്കും പത്രം ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, ഈ മാസത്തെ പത്രം കിട്ടുമോ എന്ന് എന്നോട് ചോദിച്ച് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലും ഒക്കെ ഞാൻ കയറി രോഗികളെ സന്ദർശിക്കാറുണ്ട്. എപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നാലും അവിടെ കിടക്കുന്ന രോഗികളിൽ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നതിൽ ആരെങ്കിലും ഒരാൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളവരും ഉടമ്പടിക്ക് ആശീർവാദം ധരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഒരു അപൂർവമായൊരു കാഴ്ചയോടി എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കാറുണ്ട്. ഞാൻ വെച്ചിട്ടുള്ള മറ്റൊരു നിയോഗമാണ് എൻ്റെയും മകൻ്റെയും ഭാര്യ, എൻ്റെ ഭാര്യ മരിച്ചു പോയതാണ് 10-18 വർഷങ്ങളായി. എൻ്റെയും മകൻ്റെയും ഭാര്യയുടെയും മകളുടെയും ഭർത്താവിൻ്റെയും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ എന്ന് എല്ലാ ചെറിയ കാര്യങ്ങളിലും എപ്പോഴും അങ്ങനെ ഒരു പ്രത്യേക സംരക്ഷണമുള്ളതായിട്ട് എപ്പോഴും എനിക്കൊരു ബോധ്യവും അനുഭവവും ഉണ്ടാകാറുണ്ട്. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസനത്തിൻ്റെ ഈ വേദിയിൽ വന്ന് ഇതിൻ്റെ സാക്ഷ്യം പറയാനായിട്ടുള്ള വലിയ ഒരു അനുഗ്രഹം ലഭിച്ചതിന് ഈശോയ്ക്കും മാതാവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എപ്പോൾ ബൈബിൾ തുറന്നാലും ഉടമ്പടിക്ക് ശേഷമാണ് ഒരു പ്രത്യേകത കണ്ടത്. ഇപ്പോൾ ഞാൻ ഓർമ്മ പറയാണ്, ബൈബിൾ എപ്പോൾ തുറന്നാലും എപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചാലും എപ്പോഴും മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ഭാഗമുണ്ട്. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധനാമത്തെ പുകഴ്ത്തുക, എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറന്നു പോകരുത്. ആ ഒരു സങ്കീർത്തനം പരിപൂർണമായിട്ടും ബൈഹാർട്ടായിട്ട് തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് എപ്പോഴും കടന്നു വന്നുകൊണ്ടിരിക്കാറുണ്ട്. ഉടമ്പടി ജീവിതം ആരംഭിച്ച ശേഷമാണ് ആ ഒരു കാര്യം എനിക്ക് സാധിച്ചിട്ടുള്ളത്.
എൻ്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. സങ്കീർത്തനം 71 8-ാം തിരുവചനം. അധരങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിൻ്റെ മഹത്വങ്ങൾ പ്രഘോഷിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഒരു ദൈവസാക്ഷ്യമാണ് നാം കേട്ടത്.
ദൈവത്തിൻ്റെ സഹായവും കൃപയും അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ഒരു പ്രതികരണമാണിത്. ദൈവത്തിൻ്റെ മഹത്വം പ്രഖ്യാപിക്കുന്നത് ഒരു വിശ്വാസ സാക്ഷ്യമാണ്. ടോമി ജോസഫ് എന്ന സഹോദരൻ്റെ ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് നാം കേട്ടത് ഈശോയും അമ്മയും കൂടെ നിന്ന് ഈ മകൻ്റെയും കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങളുടെ ഒരു വലിയൊരു സാക്ഷ്യമാണ്. ആദ്യമായി ഇവിടെ വന്നപ്പോൾ വെച്ചിരുന്ന നിയോഗങ്ങൾ മകൾക്കുള്ള ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷന് വേണ്ടിയിട്ടും മകളുടെ വിവാഹവുമായിരുന്നു. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും കണ്ണുനീരും പ്രാർത്ഥനയും അമ്മ കേൾക്കാതിരുന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ സഹോദരൻ്റെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയും ഈശോയും അമ്മയും കൂടെ നിന്ന് നടത്തിക്കൊടുത്തത്. വിവാഹവും നടന്നു. മകൾക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനും ലഭിച്ചു. പിന്നെ ഉണ്ടായിരുന്നത് ബാങ്ക് ലോണിനെ പറ്റിയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുമ്പോൾ നമ്മളുടെ മെറിറ്റ് ഇല്ലാതാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഈശോയുടെ അമ്മയുടെ അടുത്ത് വന്ന് സഹായം അഭ്യർത്ഥിക്കുന്നത്. നിയോഗമായി വെക്കുന്ന ഓരോ കാര്യവും ഉടമ്പടി നിബന്ധനകളനുസരിച്ച് പാലിച്ച് ജീവിക്കുമ്പോൾ ഈശോയും അമ്മയും അങ്ങ് ഏറ്റെടുക്കുകയാണ്. നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഓരോ കാര്യങ്ങൾക്ക് ഇനി ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതി പറഞ്ഞ് മുന്നോട്ട് ജീവിതം നയിക്കാം. അമ്മയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ എല്ലാം അമ്മ മകൻ്റെ കൈകളിലേക്കാണ് കൊടുക്കുന്നത്. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പല പ്രാവശ്യവും ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ സാധിക്കുവാൻ സാധിച്ചു. സ്ഥല വിൽപ്പനയുടെ സമയത്തും അവിടെ ഉടമ്പടി വസ്തുക്കളാണ് ഉപയോഗിച്ചത്. രോഗം വന്നപ്പോഴും എട്ടുകാലിയുടെ വിഷബാധ വന്നപ്പോഴും ഒരു ആയുർവേദ തെറപ്പിസ്റ്റായ, ആയുർവേദ തെറപ്പി ഇൻസ്പെക്ടറായ ഈ സഹോദരൻ ടോമി ജോസഫിൻ്റെ പല ട്രീറ്റ്മെൻറ്റും ചെയ്തിരുന്നു. പക്ഷെങ്കിൽ ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി വസ്തുക്കളായ തേനും ഉപ്പും പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ഉപയോഗിച്ചപ്പോഴാണ് ഒരു നല്ലൊരു രോഗശാന്തി, ഒരു സൗഖ്യം ലഭിച്ചത്. ഉടമ്പടിയിൽ ജീവിതത്തിൽ നയിക്കുന്ന എല്ലാ മക്കൾക്കും ഈശോയുടെ അമ്മയുടെയും ഒരു വലിയ സംരക്ഷണവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ മകൻ പറഞ്ഞതുപോലെ വീടിന് മുകളിൽ വീഴാൻ സാധ്യതയുണ്ടായ കേടായ ഒരു തെങ്ങ്, ഈവൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഈശോയും അമ്മയും ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ ശ്രദ്ധാലുവാണ്.
അത് വീണാൽ തന്നെയും അത് കമ്പിയിൽ താങ്ങി നിർത്തി. വീടിന് ചുറ്റും ഉപ്പിട്ടവർ പ്രാർത്ഥിച്ചിരുന്നു. ആ വിശ്വാസത്തിൽ മേലാവാം ഒരുപക്ഷേ നമ്മുടെ വിശ്വാസവും നമുക്ക് വേണ്ടിയുള്ള സംരക്ഷണവും ഈശോയും അമ്മയും നൽകി കൊടുത്തു. സംരക്ഷിച്ചു വെക്കുന്ന, നമ്മളെ താങ്ങി നിർത്തുന്ന ഈശോയുടെ കരങ്ങളിലേക്കാണ് നാം നമ്മളെ സമർപ്പിക്കുന്ന ഉടമ്പടി ജീവിതത്തിലൂടെ. എല്ലാ കാര്യവും നമ്മളിവിടെ വന്ന് തുറന്ന് അമ്മയുടെ അരികിലേക്ക്, ഈശോയുടെ അടുക്കിലേക്ക് പോകുമ്പോൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് നടത്തി തരുന്ന ഒരമ്മയാണ്. ദൈവത്തിൻ്റെ മഹത്വം പ്രഖ്യാപിക്കാനും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനും ഉടമ്പടി മക്കൾ നമ്മളെല്ലാവരെയും ഈശോയും അമ്മയെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെ ആയാലും ദൈവത്തിൻ്റെ നന്മകൾ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നന്ദി പറയാം. നമ്മുടെ ഉടമ്പടി ജീവിതവും ദൈവമഹത്വത്തെ പ്രഘോഷിച്ച് പ്രകടിപ്പിച്ച് മുന്നോട്ട് നയിക്കുവാൻ ഈശോയും അമ്മയും നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ടോമി ജോസഫിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.